എവിടെ സാറല്ലേ? ലൈവിലാ, ലൈവിലെ ആൾക്കാരാണ്. ഏ നമ്മൾ ലൈവ് മ്യൂസിക്കിന്റെ ആളാണ്. ഇവിടെ അങ്ങനെ ഇല്ലാണ്. അപ്പോൾ ഒരു ടാറ്റ എന്താണ്? ഹായ്. ഓക്കെ, welcome welcome. മുള്ള മുള്ളുകൾക്ക് തിരിച്ചു വരാൻ ആകുമോ? ധനകാര്യം ഇന്ത്യ ശക്തം. ഇന്ത്യ അല്ല, ആദായ ശക്തം എന്നൊക്കെ പറഞ്ഞോ, ജിയോ ശക്തമൊക്കെ പറയും. നന്തിലത്ത് G Mart ജില്ലക്സ് offer launch. MyG Onam Das Onam സിംബ visa ചട്ടലംഘനം, കെനിയൻ യുവതി അറസ്റ്റ്. വിദ്യാർത്ഥികളെ, ഓ ഒരു സന്തോഷ വാർത്ത. അയ്യോയ്യോ, വളരെ നല്ലത്. വായിക്കണം വായിക്കണം വായിക്കണം. വിദ്യാർത്ഥികളെ സ്കൂളിൽ കയറി തല്ലി രക്ഷിതാക്കൾ. ഓ my God, വായിച്ചോക്കട്ടെ. ഏറ്റവും നല്ല സന്തോഷമുള്ള കാര്യമാണ്. <laughs> ബാലുശ്ശേരി ബാലുശ്ശേരി കിനാലൂർ പൂവമ്പായി ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ ക്യാമ്പസിൽ കയറി മർദ്ദിച്ചതായി പരാതി. എന്ത് പരാതി? എങ്ങനെ ആര് പരാതി? അടിച്ച് പാഞ്ചറയ്ക്ക് വിടാ. വെള്ളിയാഴ്ച ഉച്ചയാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥികളുമായി രക്ഷിതാക്കൾ വാക്ക് തർക്കവും സംഘർഷവും ഉണ്ടായത്. വിദ്യാർത്ഥികളെ അധ്യാപകർ ക്യാമ്പസിലേക്ക് മാറ്റിയെങ്കിലും രക്ഷിതാക്കൾ പിന്നാലെ എത്തി മർദ്ദിച്ചതായി പരാതി. അതന്നെ രക്ഷിതാക്കൾ തന്നെ ആരങ്ങൾ വിചാരിച്ച് ഞങ്ങളൊക്കെ കഴിഞ്ഞ ആൾക്കാരാ, മനസ്സിലായോ? ഈ കളിയൊക്കെ കഴിഞ്ഞതാ. പക്ഷെ ഞങ്ങൾക്ക് ക്ഷമ അറിയുന്ന ആൾക്കാരെ കയറാൻ ഞങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ജീവിച്ചു പോണത്. കള്ള ഹിമറകളെ. പരിക്കേറ്റ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ മുഹമ്മദ് മിഷാലി കുറെ കഷ്ടപ്പെട്ട് ആശുപത്രി പ്രവേശിച്ചു. സ്കൂളിൽ സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ തമ്മിലും ഒൻപതാം ക്ലാസ് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിലും അടി നേരത്തെ ഉണ്ടായിരുന്നു. അതായതല്ലേ അതല്ലേ ഇപ്പൊ കളി. മറ്റൊക്കെ കോളേജിലൊക്കെ നടക്കല്ലേ റാഗിങ് ഒക്കെ നടക്കല്ലേ. ഏഹ് റാഗിങ് ഇപ്പൊ സ്കൂളിലേക്ക് മാറി. ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്. ഇനി എത്രയും പെട്ടെന്ന് ഏഴ് എട്ട് അഞ്ച് ആറൊക്കെ വരട്ടെ.
ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ട ഫോട്ടോയിലെ കൊടി കീറിയ കൊടി കീറിയെന്നാരോപിച്ചാണ് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളും മർദ്ദിച്ചത്. ഇതറിഞ്ഞ് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ രക്ഷിതാവും ഇളയച്ചനും നാട്ടുകാരോടൊപ്പം സ്കൂളിലെത്തി പത്താം ക്ലാസ് വിദ്യാർത്ഥികളെ മർദ്ദിച്ചെന്ന് പോലീസിൽ നൽകിയ പരാതി പറയുന്നു. എവിടെ മർദ്ദിച്ചത് നിങ്ങൾ? ആ ഹോസ്പിറ്റലിൽ മൂന്നാലുള്ളൂ, പത്താം ക്ലാസ് പത്താം ക്ലാസ്സിലാകെ നാലുള്ളൂ കുട്ടികൾ. മുഹമ്മദ് മിഷാല്, ഫദല്, അബു എന്താണ് അംജത്ത്, റോഷൻ എന്നിവർ ആശുപത്രി വെച്ചിട്ടുള്ളൂ. അപ്പം മൂന്നാൾക്കാരുള്ള ചങ്ങായിമാരെ ആകെ എത്ര കണക്കാ. കാര്യം സ്ഥിതിക്ക് അടുക്കി അടിക്കണം, സകല കുട്ടികളെ അടിച്ച് പഞ്ചറാക്കണം, അടിച്ച് പുറം പൊട്ടിക്കുക. നിങ്ങൾ മൂന്നാൾ ആക്രമിച്ചതിനും നിങ്ങൾ ഇരുപത് കുട്ടികളെ ആക്രമിച്ചാലും ശിക്ഷക്കൊന്ന് തന്നെയാണ്. അയ്യാ, നിങ്ങൾ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയല്ലോ. പക്ഷേ വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ രക്ഷിതാക്കൾ ഇടപെട്ട് സംഘർഷ സംഘർഷമാക്കി തീർക്കുന്നതെന്നും സ്കൂളിൽ സമാധാനാന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള സാഹചര്യം രക്ഷിതാക്കളിൽ നിന്നുണ്ടാകണം. ചിലക്കാതെ പുഴ സ്കൂൾ അധികാരി ഇത് സമാധാനം ഉണ്ടാക്കിയ. ഇനി എന്ത് കാട്ടുകയെന്നറിയോ? ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളെ കുട്ടിയെ സ്കൂളിൽ നിന്നിട്ട് അടിച്ചിട്ടുണ്ടോ കേസ് കൊടുക്കരുത്. നേരെ പോയി സ്കൂൾക്ക് പിറ്റേന്നോ വരും, അടിച്ച് സംഘം ചെന്ന് അടുക്കി അടിച്ചിട്ടൊക്കെ പഞ്ചറാക്കി ഇതൊക്കെ ശിക്ഷ കിട്ടാത്ത കുഴപ്പമാണ്. കേസ് കൊടുത്താ ഇവർക്കെന്താ സംരക്ഷണ? കേസ് കൂടിക്കഴിഞ്ഞാൽ ഇവർക്ക് പ്രായത്തിൽ വെച്ചിട്ട് ഇവർക്ക് ആനുകൂല്യം കിട്ടുകയാണ്. നമ്മളെ മക്കളൊക്കെ ഇനി സ്കൂളിൽ ഇവർ ആക്രമിക്കുന്നുണ്ടെങ്കിൽ നേരെ ചെല്ലുക, സ്കൂൾക്ക് ചെല്ലുക, ഇല്ലെ പിറ്റേന്ന് ചെല്ലുക, ചെന്നിട്ട് അടുക്കേണ്ട അടുക്കി ഒരുവിധം ലെവലിലൊക്കെ അടിച്ച് പഞ്ചറാക്കി. അതാ വേണ്ടത്. പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ അഞ്ചാൾ അടിച്ചാലും ഇരുപതിനാൾ അടിച്ചാലും ശിക്ഷയൊക്കെ തന്നെയാണ്. Full support.